ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഈ ശബരിമല സ്വർണ്ണക്കൊള്ള ആർക്ക് ഗുണം ചെയ്യും എന്നതിലൊരു തരത്തിലുള്ളൊരു സംശയം നിലനിൽക്കുകയാണ്. കാരണം അടൂർ പ്രകാശിൻ്റെ അടക്കം പേര് ഇപ്പം പുറത്തു വരികയാണ്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കണ്ടു എന്നതിൻ്റെയൊക്കെ പല ചിത്രങ്ങൾ അതും കേരളത്തിന് പുറത്ത്. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ഈ വാസുവിൻ്റെ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് രൂക്ഷ വിമർശനമാണ് നടത്തിയിരിക്കുന്നത്. വിശ്വാസി ചമഞ്ഞ് ദൈവത്തെ കൊള്ളയടിക്കുന്ന ആളുകൾ പെരുകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാലം അയ്യപ്പനെ, സാക്ഷാൽ ശ്രീധർമ്മശാസ്താവിനെ പറ്റിച്ചവരിൽ ആരൊക്കെ പെടും?
അതിൻ്റെ ഒരു പ്രധാന പ്രശ്നം, നമ്മളിപ്പോൾ ഒരു പൊതു ചർച്ച വരുന്ന പലപ്പോഴും ശബരിമല പ്രശ്നം ആർക്ക് പ്രയോജനപ്പെടുന്നതാണ്, അത് ചിലപ്പോൾ LDFിനും UDFിനോ എന്നുള്ളതാണ് തർക്കം. ഇതിനകത്ത് ഈ രണ്ടുപേർക്കും ഇതിനകത്ത് താല്പര്യമില്ല. രണ്ടുപേർക്കും കേസിൽ കുറ്റവാളികളെ ശിക്ഷിക്കാൻ താല്പര്യമില്ല. കാരണം ഈ സംഭവത്തിന് തുടക്കം കുറിക്കുന്ന 2012 മറ്റോ ആണ്. ആ 12 തുടങ്ങിയിട്ടുള്ള സംഭവത്തിനകത്ത് LDFിന് പങ്കുണ്ട്, UDFിന് പങ്കുണ്ട്. ഈ രണ്ടുപേർക്കും വിഷയത്തിനകത്ത് പങ്കുണ്ട്. അതേ സമയത്ത് LDFന്റെ 10 കൊല്ലക്കാലത്ത് ഭരണമുള്ളതിൻ്റെ പേരിൽ അവർ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്കും മന്ത്രിമാർക്കും വിഷയത്തിനകത്ത് പങ്കുണ്ട് എന്നുള്ളതാണ്. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാർക്കും കോൺഗ്രസ്സുകാർക്കും ഒരേപോലെ പങ്കുണ്ട്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സോണിയാഗാന്ധിയുടെ അടുത്ത് എത്തിച്ചാരാ? അത് KPCC AICC general secretary അല്ലേ? അവർക്ക് പങ്കില്ലേ കാര്യത്തിൽ? അപ്പൊ എന്ന് വെച്ചാൽ അവർക്ക് പങ്കുണ്ട്. അവരെന്തിനെ എത്തിച്ചെന്നുള്ളതാണ് പ്രശ്നം. എത്തിച്ചത് ഞാൻ മനസ്സിലാക്കുന്നത് സോണിയാഗാന്ധിയുടെ സഹോദരിക്ക് അവിടെ ഇറ്റലിയിൽ ഒരു സ്ഥാപനമുണ്ട്, അതിന്റെ പേര് ഗണപതി എന്നതിന്റെ പേര്. ആ സ്ഥാപനത്തിൽ പുരാവസ്തുക്കൾ, ഇന്ത്യൻ പുരാവസ്തുക്കൾ വിൽക്കുന്ന സ്ഥാപനമാണത്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണെങ്കിലോ ആണോ അല്ലെന്നുള്ള രണ്ടാമത്തെ വിഷയമാണ്. അന്വേഷണം നടക്കേണ്ടതാണ് ശരിക്കും അതിനെക്കുറിച്ച്. അപ്പൊ ഇതിനകത്ത് ഇവരൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഇത്തരം വിഷയങ്ങളുടെ വലിയ അന്വേഷണത്തിന്റെ ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ഇതിനെ എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നുള്ളതാണ് LDF UDF ശ്രമിക്കുന്നത്. സത്യത്തിൽ ഇവർക്കാർക്ക് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കാലം ഇവർക്ക് അയ്യപ്പനിൽ വിശ്വാസമില്ല. ശബരിമല ധർമ്മശാസ്താവിലല്ല വിഷയം ഇവര് വിശ്വാസമുള്ളത്. മറിച്ച് ശബരിമലയിലുള്ള വാതിൽപ്പാളിയിലും സ്വർണ്ണക്കട്ടികളിലും അതുപോലെ ദ്വാരപാലന്മാരിലാണ് ഇവർക്ക് വിശ്വാസമുള്ളത്. ഇത് അടിച്ചു മാറ്റാനുള്ള പരിശ്രമം വളരെ ബോധപൂർവമായിട്ടുണ്ട്. അപ്പൊ അതിനുകൊണ്ടാണ് ഇപ്പൊ തന്നെ നമുക്കറിയാലോ, ഇപ്പൊ അയ്യപ്പ സംഗമം നടത്തി. അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്ത മിക്കവാറും ആളുകള് ഇനി കടകംപള്ളി സുരേന്ദ്രൻ കണ്ട് ബാക്കിയുള്ളൂ എന്ന് തോന്നുന്നു, പിണറായി വിജയനും ബാക്കി എല്ലാവരും ഇപ്പൊ അകത്തായി കഴിഞ്ഞു. അവിടെ തന്ത്രി അകത്തായി, വാസു അകത്തായി, മുരാരി ബാബു അകത്തായി, മറ്റേ ഇയാള് പത്മകുമാർ അകത്തായി, മിക്കവാറും എല്ലാവരും അകത്തായി. എല്ലാവരും അവിടെ പോയിരുന്ന് ഗോതമ്പുണ്ട് തിന്നുകൊണ്ടിരിക്കുക. ഈ പറയുന്ന ആളുകള് ക്ഷേത്രത്തിന്റെ ഭാരവാഹിത്വം വഹിച്ച് ഇവർക്കാർക്കും ക്ഷേത്രത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങളുടെ പരിജ്ഞാനവുമില്ല, വിവരവുമില്ല, താല്പര്യവുമില്ല. ഇവരാകെ അവിടെ നോക്കുന്ന ഒറ്റ കാര്യങ്ങൾ. നമ്മുടെ ഇടയ്ക്കൊരു ചിത്രം കണ്ടിട്ടുണ്ടോ, മൂന്ന് പേരവിടെ ഒന്നിച്ചു നിന്നിരുന്നു. കടകംപള്ളി സുരേന്ദ്രനും മറ്റേ പത്മകുമാറും വേറെ ആളും കൂടിയാണ്, വാസു എന്ന് എന്റെ ഓർമ്മ.
അതെ,
ഇവരാരും മറ്റേ ശബരിമല അമ്പലത്തിൽ നോക്കി തൊഴുകയില്ല. ലക്ഷക്കണക്കിന് ആളുകൾ ഭഗവാനെ നോക്കി തൊഴുത് പിടിച്ച് നിറകൈയോടെ നിൽക്കുന്ന സമയത്ത് ഈ മൂന്ന് പേരും നോക്കിയത്, ഒരാൾ കട്ടളപ്പടിയിലേക്ക് നോക്കുകയാണ്, ഒരാൾ ഭഗവാന്റെ വിഗ്രഹത്തിലേക്ക് നോക്കുകയാണ്, ഒരാൾ ദ്വാരപാലന്മാരിലേക്ക് നോക്കുകയാണ്. ഇതെങ്ങനെ അടിച്ചു മാറ്റാന്നുള്ള ശ്രമത്തിലായിരുന്നു കടകംപള്ളി സുരേന്ദ്രനും വാസുവും പത്മകുമാറടക്കമുള്ള ആളുകൾ ഉണ്ടായിരുന്നത്.
ഇവർക്ക് കൂട്ടുനിൽക്കുന്ന അവിടുത്തെ ചില മറ്റേ ഭരണാധികാരികൾ, മറ്റു ചില ആളുകളാണ്, തന്ത്രമറിയാത്ത ചില ആളുകൾ, അവരടക്കമുള്ള പിന്തുണ ഇവർക്കുണ്ട്. ഈ തരത്തിൽപ്പെട്ട ചില പിന്തുണയുള്ള വല്ല ഒരു വലിയൊരു ടീമാണ് ശരിക്കും അവിടെ സംബന്ധിച്ച്. ശബരിമല ക്ഷേത്രത്തിൽ വരുന്ന ലക്ഷക്കണക്കിന് ആളുകളുടെ പോക്കറ്റടിക്കുന്ന വലിയ ഒരു ശൃംഖല, വലിയ സംഘം അതിനകത്തുണ്ട്.
ഈ സോണിയാഗാന്ധിയെ സംരക്ഷിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത് കടകംപള്ളി തന്നെയാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞു, സോണിയാഗാന്ധി അങ്ങനത്തെ ഒരു ഇതിന് നിൽക്കുമെന്ന് ഞാൻ കരുതുന്നില്ല.
അതെല്ലാ കള്ളന്മാരും അങ്ങനെയാ പറയാറ്. ഈ കള്ളന്മാർ സാധാരണ പറയാറുണ്ട്, എനിക്ക് പങ്കില്ല എന്നുള്ളതെന്നുണ്ടെങ്കിൽ വലിയൊരു കള്ളനും കൂടി പങ്കില്ല എന്ന് പറഞ്ഞു വയ്ക്കും. അപ്പൊ എനിക്ക് പങ്കുണ്ടെന്നുള്ളത് എനിക്കറിയാം, എന്നെ സംബന്ധിച്ചറിയില്ല. ഇത് പറയാനായിട്ട് കടകംപള്ളി സുരേന്ദ്രന്റെ സാഹചര്യം എന്താണ്? കടകംപള്ളി സുരേന്ദ്രൻ അസ്ഥാനത്ത് കയറിയിട്ട് സോണിയാഗാന്ധിക്ക് ഇതിനകത്ത് പങ്കുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാൾക്ക് പങ്കുണ്ടെന്നുള്ളതിന് വളരെ വ്യക്തമാണ്. ഈ സമാനമായിട്ടുള്ള ഭാഷയാണല്ലോ നമ്മുടെ തന്ത്രി പറഞ്ഞുകൊണ്ടിരുന്നത്. എനിക്ക് പോറ്റി അറിഞ്ഞൂടാ, പോറ്റി അറിയാന്നുള്ളതിന്റെ തെളിവ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. 2004 തുടങ്ങിയിട്ട് ബന്ധമുണ്ട് ഇവര് തമ്മില്. ചുരുങ്ങിയാണെന്ന് മിനിമം 2.5 പതിറ്റാണ്ടിന്റെ ബന്ധമുണ്ട്, 2 പതിറ്റാണ്ടിലധികം ബന്ധമുണ്ട്. അങ്ങനെയുള്ള ആൾക്ക് ബന്ധമില്ല എന്ന് തന്ത്രി പറഞ്ഞ പോലെയുള്ള ഒരു പ്രയോഗം തന്നെയാണ് കടകംപള്ളി സുരേന്ദ്രൻ നടത്തിയത്. എന്തിനാണ് കടകംപള്ളി സുരേന്ദ്രൻ ഇടയ്ക്കിടയ്ക്ക് ശബരിമലയിൽ പോയത്? എന്തിനാണ്? എന്തിനാണ് കടകംപള്ളി സുരേന്ദ്രൻ പോറ്റിയുടെ വീട്ടിൽ പോയത്? എന്തിനാണ്? ചാനലുകാരോട് സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞത് അവിടുത്തെ ഏതൊരു കുട്ടിയുടെ പിറന്നാളാന്നാ പറഞ്ഞത്.
അതെ,
അതായിരുന്നില്ലല്ലോ. ഇന്നലെ അയാളെന്താ പറഞ്ഞ്? അവിടുത്തെ ഏതൊരു പ്രായമായിട്ടുള്ള ആളുടെ മരണമല്ല, 90, 70, 80 നവതിയോ എന്തായിരുന്നു പിറന്നാളായിരുന്നു എന്നാ പറഞ്ഞേ.
മരണവുമായി ബന്ധപ്പെട്ടുള്ള
ഈ കിഴങ്ങിന് അതുപോലും ബോധ്യമല്ലപ്പാ.
മാറി മാറ്റി മാറ്റി പറയാണ്.
മാറ്റി മാറ്റി പറയാണ്. മാറ്റി മാറ്റി പറയുന്നതിന് വലിയ കാപട്യമുണ്ട്, കളവുണ്ട്. ഇദ്ദേഹം എന്തിനാണ് ശബരിമല പോകുന്നത്? ഇദ്ദേഹം എന്തിനാണ് പോറ്റിയുടെ വീട്ടിൽ പോകുന്നത്? പോറ്റിയെ കുറിച്ച് ഇദ്ദേഹം എന്താ പറഞ്ഞ്? നല്ലൊരു ഭക്തനാണെന്ന് ഞാൻ വിചാരിച്ചു എന്ന്. ഈ ഭക്തൻ ഈ പുള്ളിയുടെ എല്ലാ ഭക്തന്മാരുടെ വീട്ടിൽ പുള്ളി പോകാറുണ്ടോ? അങ്ങനെ പോകാറൊന്നുമില്ലല്ലോ.
അതെ അതെ,
ഈ ഭക്തൻ കള്ളനായതിന്റെ പേരിലാണ് വീട്ടിൽ പോകുന്നത്. അത് ഭക്തനല്ല ശരിക്ക്. ആ കള്ളനായിട്ടുള്ള പോറ്റിയുടെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് ഭക്ഷണം കഴിച്ച് അവിടെ കൊണ്ടുപോയിട്ട് ഫ്രൂട്ട്സ് ഒക്കെ കൊണ്ട് കൊടുത്തേ. അപ്പൊ അവർ ഞാൻ ഫ്രൂട്ട്സ് കൊണ്ടുപോകാറില്ല, ആരോ മേടിച്ചാണെന്നോ അവിടെ ഇരിക്കുന്ന ഫ്രൂട്ട്സ് എടുത്ത് കൊടുത്താണെന്നാണ്. അവിടെ ഇരിക്കുന്ന ഫ്രൂട്ട്സ് ആണ് ഇയാൾ കൊടുക്കുന്നത്. ഇയാളുടെ മന്ത്രിയല്ലേ, കുറച്ചെങ്കിലും സാമാന്യ മര്യാദ വേണ്ടേ എന്ന് മാത്രമല്ല ഇയാൾ നേരെ പിന്നെ പോയി ശബരിമലയിലേക്കാണ്. ഇയാൾ എന്തിനാ ശബരിമലയിൽ പോകണം? എന്തിനാ? അവിടെ തൊഴാൻ വേണ്ടി പോകണമെന്നല്ലോ, അവിടെയുള്ള സ്വർണത്തിന്റെ കണക്കെടുക്കാൻ വേണ്ടി പോണതാ.
എനിക്കെന്ത് കിട്ടുമെന്നായിരിക്കും.
എനിക്കെന്ത് കിട്ടുന്നുള്ളതാണ് കടകംപള്ളി സുരേന്ദ്രന്റെ ഉദ്ദേശ താല്പര്യം. ഈ താല്പര്യ സംരക്ഷണാർത്ഥം കടകംപള്ളി സുരേന്ദ്രൻ പോറ്റിയുടെ വീട്ടിൽ കയറിയിട്ട് പോറ്റിയുമായിട്ട് ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നതിന്റെ ചിത്രം പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ സംസാരിച്ച് തീരുമാനമെടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ശബരിമല സന്ദർശിച്ചതെന്ന് നമ്മളെപ്പോലെ സാധാരണക്കാരൻ വിശ്വസിച്ചാൽ ഇവർക്കതെങ്ങനെ കുറ്റപ്പെടുത്താൻ വേണ്ടി സാധിക്കും?
അല്ല, അത് ശരിയാണ്. അത് പോറ്റിയെ പോലുള്ള ഒരാളുടെ വീട്ടിലൊക്കെ സന്ദർശിക്കണമെങ്കിൽ, ഇത്തരത്തിലുള്ള ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കണമെങ്കിൽ എന്താണ് എന്താണ് ചോദിച്ച പോലെ എല്ലാ ഭക്തരുടെയും വീട്ടിൽ പോകുന്നുണ്ടോ?
ഇല്ല, പോകുന്നില്ലെന്ന് മാത്രമല്ല, ഈ പോറ്റിയും കടകംപള്ളി സുരേന്ദ്രനും തമ്മിൽ കാര്യമായിട്ടുള്ള വ്യത്യാസം എനിക്ക് തോന്നുന്നില്ല.
പോറ്റി ഒരു ഇതിന്റെ ഒരു ഏജന്റാണ്, എല്ലാവർക്കും അറിയാം.
അതെ.
അവിടെ പടിപൂജ നടത്തണമെങ്കിൽ പോറ്റി ഏജന്റാണ്. ഭക്തരെ കൊണ്ടുവന്നിട്ട് ആ തുട്ട് നെറ്റിത്ത് വെച്ച് കൊടുക്കുന്ന സ്ഥാനത്തിന്റെ ഏജന്റ് പോറ്റിയാണ്. അവിടെ ആളുകളെ കൊണ്ടുവന്നതിന്റെ പോറ്റിയാണ്. പിന്നെ പോറ്റി നമ്മുടെ തന്ത്രി തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഞാൻ നേരത്തെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അവർ രണ്ടുപേരും തമ്മിൽ വലിയ ബന്ധമുള്ള ശ്രീരാമപുരം ക്ഷേത്രത്തിലാണ് ബാംഗ്ലൂരില്. ആ ക്ഷേത്രത്തിന്റെ മേശാന്തിയായിരുന്നു പോറ്റി.
പോറ്റി.
ആ പോറ്റി മേശാന്തിയായിരിക്കുന്ന ക്ഷേത്രത്തിന്റെ തന്ത്രിയായിരുന്നു ഈ പറയുന്ന രാജീവര് കണ്ഠരര് എന്ന് പറയുന്ന ആള്. എന്നിട്ട് അയാൾ പറഞ്ഞ് എനിക്ക് ബന്ധമൊന്നുമില്ല എന്ന്. ഇവർക്കൊക്കെ ബന്ധമുണ്ട്. ഇവരെല്ലാവരും കമ്പനിയാണ്. ഈ കമ്പനിക്ക് ക്ഷേത്രത്തോട് താല്പര്യമില്ല. ഇവർക്ക് താല്പര്യം പണത്തോടാണ് താല്പര്യം. കോടിക്കണക്കിന് ഉറുപ്പിയുണ്ടാക്കാനുള്ള ശ്രമത്തിന്റെ ഫലമായിട്ടാണത്. അതുകൊണ്ട് ഇവരിപ്പോ രാഷ്ട്രീയപരമായിട്ട് വിനിയോഗിക്കുന്നത് ഈ പറയുന്ന ഒരു അന്വേഷണം നീട്ടിക്കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എന്റെ പാർട്ടിക്ക് എന്ത് നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ഈ പാർട്ടികൾക്ക് നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന UDFO കോൺഗ്രസോ CPMO LDFO ഈ പറയുന്ന ആളുകൾക്കൊന്നിനും ക്ഷേത്ര താല്പര്യങ്ങളിൽ ഒരു വിശ്വാസമില്ല എന്നുള്ളതാണ് എനിക്കതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയാനുള്ളത്.
ഇത്രയും നാളായിട്ട് ശ്രീധർമ്മശാസ്താവിനെ ഇവരെല്ലാവരും കൂടി പറ്റിക്കുകയാണ്.
ശ്രീധർമ്മശാസ്താവിനെ പറ്റിക്കാൻ സാധ്യമല്ല. ശ്രീധർമ്മശാസ്താവിനെ പറ്റിച്ചു എന്നുള്ളത് ധരിച്ച് അവസാനം ജീവിതം നഷ്ടപ്പെടുന്ന ആർക്കാണ്? പോറ്റിപ്പ എവിടെയാ? ജയിലിലാണ്. മറ്റേ പത്മകുമാർ എവിടെയാ? ജയിലിലാണ്. പത്മകുമാറിന്റെ അച്ഛൻ അവിടെ ഭഗവാന്റെ അവിടെയുള്ള തേങ്ങ പറക്കുന്ന ആളായിരുന്നല്ലോ. ആ പത്മകുമാർ എവിടെ? ദേവസ്വം ബോർഡ് പ്രസിഡന്റായി. ഇപ്പൊ എവിടെ താമസം? ജയിലിലാണ്. അതുപോലെ തന്നെ വാസു എവിടെയാ? അതിന്റെ കമ്മീഷണറായിരുന്നു. പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡന്റായി. അതുപോലെ തന്നെ വേറെ കക്ഷിയുണ്ടല്ലോ, ശങ്കർദാസ്, അയാളിപ്പോ എവിടെയാ? ജയിലിലാണ്. അയാളുടെ മകനാരാ? എറണാകുളത്ത് സിറ്റി പോലീസ് കമ്മീഷണറാണ്. അതിന്റെ പേരിൽ കുറെ നാൾ നീട്ടി വെക്കാൻ വേണ്ടി സാധ്യമായി എന്നുള്ളതാണ്. എത്ര വലിപ്പം ഉണ്ടെങ്കിലും ഭഗവാനെ പറ്റിക്കാൻ ശ്രമിക്കുന്ന ആളുകള് ചില താൽക്കാലികമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ ഇവർക്ക് കിട്ടും. ഈ താൽക്കാലികമായിട്ടുള്ള നേട്ടങ്ങൾ വെച്ചുകൊണ്ട് ഞങ്ങൾ ഭഗവാനെ പറ്റിച്ചേ ഞങ്ങളുടെ മനസ്സിലങ്ങട് ആർത്ത് വിളിക്കുന്ന സമയത്താണ് ഇവരെ കൈകളിൽ കയ്യാമം വീഴുക. അങ്ങനെ കയ്യാമം വീണിട്ടുള്ള ആളുകളിൽപ്പെട്ടവരാണ് തന്ത്രി അടക്കമുള്ള ആളുകൾ. ഇവരെല്ലാവരും ഭഗവാനെ പറ്റിച്ചിട്ട് ആർത്ത് വിളിച്ച ആളുകളാണ്. ഈ ആർത്ത് വിളിക്കലിന് കേരളത്തിന്റെ ഭക്തജന സമൂഹത്തിന്റെ ഇടയ്ക്ക് ഇതിന് വ്യക്തമായുള്ള ധാരണയുണ്ട്. ആ ധാരണ പുറത്ത് ഇവരകത്താകുന്ന സമയത്ത് ഇവർക്ക് വേണ്ടി കരയാൻ വേണ്ടിയിട്ട് കേരളത്തിലെ പൊതുസമൂഹം തയ്യാറല്ല എന്നുള്ള വസ്തുത ഇവർ തിരിച്ചറിയേണ്ടതാണ്.